എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുരിക്കാശ്ശേരിക്കടുത്ത് രാജമുടി ഗ്രാമത്തിലാണ്. കുരുമുളക് കൃഷി ഏറെ സ്നേഹിക്കുന്ന നോബിൾ സാറിൻ്റെ അടുത്താണ്. നോബിൾ സാറേ, ഇതെന്താ ഈ പൊത ഈ ഇട്ടേക്കുന്ന പോലെ വെട്ടിയിട്ടിരിക്കുന്നത്?
ഇത് പൊതയിട്ടിരിക്കുന്നതല്ല, ഇതിപ്പം വെട്ടിക്കൂട്ടും. ഈ കൊടിച്ചോട്ടേക്കോട്ട് ഇതിൻ്റെ എരമ്പ് ഇറക്കിയതാണ്.
ആ, പയ്യാനിയുടെ.
പയ്യാനിയുടെ പയ്യാനി വളർച്ച ഉള്ളതുകൊണ്ട് ഇതിന് നല്ല എരമ്പുണ്ട്.
ആ ആ ആ
അത് നമ്മളിപ്പം ആണ്ട് ഒന്ന് വെട്ടിക്കഴിഞ്ഞ് ഇതിപ്പോൾ രണ്ടാമത്തെ വെട്ടാ. ഇനിയൊരു ഡിസംബർ കഴിയുമ്പോൾ നമ്മൾ ഒന്നുകൂടെ വെട്ടും. എന്നിട്ട് ആവശ്യത്തിനുള്ള ക്രമീകരിച്ച് നിർത്തും.
ഓ ശരി ശരി. ആ, മാത്രമല്ല ഇത് വളമായിട്ട് മാറും.
അപ്പം ഇത് ഭയങ്കര വളമാണ്.
ആ, അത് ശരി.
ഇതുണ്ടോ, ഭയങ്കര വളമാണ് ഇത്.
അപ്പോൾ പയ്യാനി എത്ര വർഷമായ പയ്യാനി മരങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്?
ഇത് 3 വർഷമായതാണ്.
3 വർഷം.
ആ
അപ്പോൾ പയ്യാനി നന്നായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്.
ആ പയ്യാനി വളർന്നു നിൽക്കുന്നുണ്ട്. അത് കൊടി നന്നായിട്ട് കയറുന്നുണ്ട്.
ആ, പയ്യാനിയുടെ ഗുണം എന്താ? മുരിക്കും പ്ലാവും ഒക്കെ ആയിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ?
പയ്യാനി ഒന്ന്, ഇതിന് മുള്ളില്ല.
ആ
മുരിക്കിനെ സംബന്ധിച്ച് മുള്ള നമ്മൾ വെട്ടുമ്പോൾ ഒക്കെ സൂക്ഷിക്കണം.
ആ
രണ്ട്, ഇത് നല്ല മുരുമുരുപ്പുണ്ട്.
ആ
ഇത് കെട്ടിക്കൊടുത്താൽ ഇവനങ്ങ് കയറി പൊക്കോളും, കയറി പൊക്കോളും.
ഓ ശരി ശരി ശരി.
രണ്ട്, ഇത് ചുവട് ഇളക്കല.
ഓ, അപ്പോൾ ഇത് പ്ലാവിലാണ് ഇത് കൊടിയെങ്കിലും ഇത് ഇപ്പുറത്ത് പയ്യാനി നട്ടിരിക്കുകയാണല്ലേ?
ആ, ഇത് പ്ലാവിലാണ്. ഇത് ആ ആ ഇത് പയ്യാനിയും കൊടുത്തിട്ടുണ്ട്, പ്ലാവും കൊടുത്തു.
അത് ശരി.
പ്ലാവ് ഇത് കണ്ടോ, പ്ലാവിൽ നന്നായിട്ട് കയറുന്നുണ്ട്.
ആ
പ്ലാവ് നല്ലൊരു താങ്ങുമരമാണ്.
ആ, പയ്യാനിയാണ് കുറച്ചും കൂടിയിട്ട്.
ആ, ഇത് വളർച്ച കുറവാണ് പ്ലാവിന്.
ആ, പയ്യാനിക്ക് നല്ല വളർച്ചയുണ്ട്.
പയ്യാനിക്ക് വളർച്ച നമ്മൾ ഉദ്ദേശിച്ച ഒറ്റയടിക്ക് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും.
ആ, മാത്രമല്ല ഈ പൊതയിടാനായിട്ട് മാത്രമല്ല അടിയിൽ വളമായിട്ട് മാറുന്നു ഇതിൻ്റെ ഇലകൾ എന്നുള്ള.
ആ ആ ഇത് വലുതായിട്ട്.